ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സൂര്യനെല്ലിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബാങ്ക് ജീവനക്കാരന്റെ വീട്ടിൽ നിന്ന് 16 പവനോളം സ്വർണം മോഷ്ടിച്ച സംഭവമുണ്ടായത്. മിക്ക ദിവസങ്ങളിലും ചിന്നക്കനാലിൽ അടിപിടി കേസുകളും ഉണ്ടാകാറുണ്ട്. മദ്യപശല്യവും രൂക്ഷമാണ്. രാത്രികാലങ്ങളിൽ നാട്ടുകാർക്കും സഞ്ചാരികൾക്കും പൊതുനിരത്തിലൂടെ സ്വൈര്യമായി സഞ്ചരിക്കാൻ കഴിയണമെങ്കിൽ ഇവിടെ സ്ഥിരമായി പോലീസിന്റെ സാന്നിധ്യം വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
idukki ജില്ലയിൽ Chinnakanal ഗ്രാമപഞ്ചായത്തിനാവശ്യമായ ഒരു പോലീസ് സ്റ്റേഷൻ അത്യാവശ്യമാണ്. Chinnakanal ഗ്രാമപഞ്ചായത്തിൽ സൂര്യനെല്ലി കൊളുക്കുമല കേന്ദ്രീകരിച്ച് വൻ ടൂറിസമാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ടൂറിസം നിയന്ത്രിക്കാനും ചിന്നക്കനാലിലുള്ള എല്ലാ പൊതുജനങ്ങളെയും സംരക്ഷിക്കാനും ഇവിടെ പലതരത്തിലുള്ള റോബറികളും വഴക്കുകളും വാഹനങ്ങൾ തല്ലിപ്പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടി സൂര്യനെല്ലി Chinnakanal ഈ ഭാഗം കേന്ദ്രീകരിച്ച് Chinnakanal പഞ്ചായത്തിന് ഒരു പോലീസ് സ്റ്റേഷൻ ആവശ്യമാണ്.
20 കിലോമീറ്ററോളം അകലെയുള്ള ശാന്തൻപാറ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് Chinnakanal പഞ്ചായത്ത് ഉൾപ്പെടുന്നത്. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ വിവരമറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും പ്രതികൾ സ്ഥലം വിട്ടിരിക്കും. മുൻപ് സ്ഥിരമായി രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്ന പ്രദേശമാണത്. അന്നൊക്കെ താൽക്കാലിക പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിച്ചിരുന്നു. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സ്ഥിരം സാന്നിധ്യമില്ലാത്തതിനാൽ Chinnakanal മേഖലയിൽ ഗതാഗത നിയമലംഘനങ്ങളും വ്യാപകമാണ്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.